അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ വയ്ക്കാൻ തീരുമാനിച്ചു. എസ്റ്റിമേറ്റ് തന്നു, മൂന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപ. എല്ലാം ഇൻസ്റ്റലേഷനും ചാർജിങ്ങും എല്ലാം കഴിയുമ്പോഴാവും. അതിൽ എഴുപത്തി എണ്ണായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയായിട്ട് നമുക്ക് തിരികെ ലഭിക്കും. കണക്റ്റഡ് ലോഡ് കൂടുതലായിരുന്നാൽ ത്രീ ഫേസ് കണക്ഷൻ എടുത്താലേ സോളാർ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതനുസരിച്ച് സിംഗിൾ ഫേസ് ലൈൻ മാറ്റി ത്രീ ഫേസ് ലൈൻ ആക്കുകയും ചെയ്തു. ഇനി K S E B officials വന്നിട്ട് ഇവിടെ ഇൻസ്പെക്ട് ചെയ്യണം, വെരിഫൈ ചെയ്യണം. അപ്പം അത് എൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നറിയാനായിട്ട് ഒരു വഴിയുണ്ട്. നമുക്ക് കെ എസ് ഇ ബിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോവാം.
ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ എപ്പോഴാണത് ത്രൂ ആവുന്നത് എന്നുള്ളതിൻ്റെ സ്റ്റാറ്റസും നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ നോ your service status എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു വിൻഡോയിലേക്ക് ഓപ്പൺ ആവും. അവിടെ കൺസ്യൂമർ നമ്പർ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രോജക്റ്റിന് വേണ്ടി അപേക്ഷിച്ച തീയതി മുതൽ കറണ്ട് സ്റ്റാറ്റസ് വരെ അവിടെ ഉണ്ട്. കണക്ഷൻ ഓക്കെ ആക്കിയെങ്കിൽ അതും നമുക്കവിടെ താഴെ കാണാൻ പറ്റും. ഇലക്ട്രിസിറ്റി ചാർജ് കാര്യക്ഷമമായിട്ടുള്ള റിഡക്ഷൻ വന്നിട്ടുമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആനുകൂല്യം ഞങ്ങളിപ്പോൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഫൈവ് കിലോ വാട്ടിൻ്റെയാണ്. സോളാർ ജനറേഷൻ എന്ന് പറയുന്നത് പെർ ഡേ ഒരു ഇരുപത്തിരണ്ട് യൂണിറ്റ് ഓളം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ കൂടും, കുറച്ച് വെയിൽ കുറവുള്ള ദിവസങ്ങളാണെങ്കിൽ കുറയും. ഫുൾ വെയിലില്ലെങ്കിൽ തീരെ കുറയും. പക്ഷേ ആവറേജ് നമ്മളെടുക്കുമ്പോൾ അറൗണ്ട് ഒരു twenty two units per day generate ചെയ്യുന്നുണ്ട്. കംപ്ലീഷൻ റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെൻറ് സോളാർ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ നമുക്ക് ഈ സബ്സിഡി എമൗണ്ട് വരുന്നത്, സെവൻറ്റി എയ്റ്റ് തൗസൻഡ്. ഏതാണ്ടൊരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആയിട്ട് വന്നു. കൂടാതെ അവരുടെ ഒരു ഒരു കാർഡും വന്നു, ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ട്. കെ എസ് ഇ ബിയിൽ ഈ ഈ ഗ്രിഡ് കണക്ടിവിറ്റിക്ക് വേണ്ടി നമ്മളൊരു ഫീസ് അടയ്ക്കണം. അതൊരു ഫൈവ് തൗസൻഡ് പ്ലസ് എത്രയോ വരുന്നുണ്ട്. വൺസ് ഈ പ്രോജക്റ്റ് കംപ്ലീഷൻ ആയതിനു ശേഷം ഒരു ഫോം ഉണ്ട്, അത് ഫില്ലപ്പ് ചെയ്ത് K S E B section ഓഫീസിൽ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എമൗണ്ട് നമുക്ക് തിരികെ ലഭിക്കും. ഇലക്ട്രിസിറ്റി ബില്ല് അറൗണ്ട് രണ്ട് മാസം കൂടുമ്പോൾ ഒരു സെവൻ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുന്നവർക്ക് സോളാറിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു എമൗണ്ട് കുറഞ്ഞു വരും. അത് ഭയങ്കര യൂസേജ് ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ആ ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ വരുള്ളൂ മാസം തോറും. അപ്പോൾ സോളാറിലേക്ക് മാറുന്നത് എന്തുകൊണ്ടും വീടുകൾക്ക് നല്ലതാണ്.